സർ, ഈ കഴിഞ്ഞ ദിവസം ചാരിറ്റി പ്രവർത്തകനായ ഷമീർ കുന്നമംഗലം അദ്ദേഹം ഒരു 3 കോടി രൂപ സമാഹരിച്ച് ഒരു കുട്ടിയുടെ ചികിത്സയ്ക്ക് നൽകുകയുണ്ടായി. അപ്പോൾ ആ കുട്ടിയുടെ വീട്ടുകാർ അതിനൊരു സ്നേഹ സമ്മാനമായി ഒരു ഇന്നോവ കാറ് തിരിച്ചയക്ക് സമ്മാനമായി നൽകുകയുണ്ടായി. അപ്പോൾ സാറിൻ്റെ യൂട്യൂബ് ചാനലിലെ സാറ് ഈ വിഷയത്തെ ബന്ധപ്പെട്ട് കുറച്ച് വിമർശനങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. നന്മ മരത്തിന് ഇന്നോവ എന്നായിരുന്നു ആ വീഡിയോയുടെ പേര്. എന്തൊക്കെ പറഞ്ഞാലും മലയാളികളുടെ ഒരു നല്ല മനസ്സല്ലേ സാർ ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത്?
എനിക്ക് അവിടെയാണ് നിങ്ങളോട് വിയോജിപ്പുള്ളത്. അതായത് മലയാളികളുടെ ഒരു നല്ല മനസ്സാണ് എന്ന് നമുക്ക് ഒറ്റയടിക്ക് തോന്നാം. കാരണം 3 കോടി രൂപ മലയാളികളായിട്ടുള്ള, പ്രത്യേകിച്ച് വിദേശത്തുള്ള ആളുകളൊക്കെ പിരിച്ചു കൊടുത്തല്ലോ, അത് നല്ല കാര്യം തന്നെ, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ എൻ്റെ വളരെ വാലിഡായിട്ടുള്ളൊരു ചോദ്യത്തിന് താങ്കൾ കൂടി ഇന്ന് മറുപടി പറയണം. ആ ചോദ്യം ഈ എന്താ പറഞ്ഞ ഏത് ഒന്ന് ഷമീർ കുന്നമംഗലം എന്നാണ്, രണ്ടാമത്തത് ഫിറോസ് കുന്നംപറമ്പിലാണ്.
ഷമീർ കുന്നമംഗലം.
ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ. ഈ ഫിറോസ് കുന്നംപറമ്പിലിന് ഒരു പുതിയ വീഡിയോ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഇയാളും വേറൊരു നന്മമരവും രണ്ടുപേരും തമ്മിൽ സംസാരിക്കുമ്പോൾ കണക്ക് ചോദിക്കുന്നതാണ്. അപ്പോൾ കണക്ക് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് കണക്ക് തരാൻ സൗകര്യമില്ല, നീ പോയി പണി നോക്കുന്നൊക്കെയാണ് പറയണത്. ഇങ്ങനെ ഇവർ തമ്മിൽ പലപ്പോഴും തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. എൻ്റെ അടിസ്ഥാനപരമായ ചോദ്യം മലയാളികളുടെ ഈ കപടത മാറ്റണമെന്നാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഫിറോസ് കുന്നമംഗലവും അല്ലെങ്കിൽ ഈ പറയുന്ന എന്താ താങ്കൾ നേരത്തെ പേര് പറഞ്ഞത് ഷമീർ കുന്നമംഗലം, ഈ ഷമീർ കുന്നമംഗലം പോലെയുള്ള ആളുകൾക്ക് മാത്രം ചോദിച്ചാൽ ഈ കാശ് കിട്ടുന്നത് എങ്ങനെയാണ്?
ഷമീർ കുന്നമംഗലം.
നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ മലയാളികൾ അങ്ങനെ വളരെ പരോപകാര മനസ്സുള്ള, വളരെ ദയാലുക്കളായ മനസ്സുള്ള ആളുകളാണ് നമ്മളെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഒരാൾ ഒരു ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന ഒരാളുടെ കാര്യത്തിൽ അയാൾ തന്നെ വീഡിയോ ഇടുന്നു. അപ്പോൾ അയാൾ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ നേരെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണ്? ഞാൻ കാണുന്നു, ഞാൻ ഉടനെ തന്നെ ഒരു 10 പേരുടെ ഗ്രൂപ്പിലേക്ക് അത് ഷെയർ ചെയ്യുന്നു. അങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഈ 3 കോടി രൂപ കളക്ട് ചെയ്യാൻ പറ്റാത്തത് എന്താണ്? നമ്മൾ ആ കാര്യത്തെക്കുറിച്ചൊന്ന് ആലോചിക്കട്ടെ. എന്തുകൊണ്ടാണ് ഈ ഫിറോസ് കുന്നംപറമ്പിലും ഈ ഷമീർ കുന്നമംഗലവും അതുപോലെ മറ്റേ ജബ്ബാറും ഇതുപോലെ നിരവധി ആളുകളും ഒക്കെ വീഡിയോ ചെയ്യുമ്പോൾ മാത്രം ഈ കോടികൾ ഒഴുകിയെത്തുന്നത് എങ്ങനെയാണ്? അതിൻ്റെ പിന്നിലെ കുട്ടൻസ് എന്താണ്? ഇപ്പോൾ ഇതിന് നിങ്ങൾക്ക് പറയാനുള്ളൊരു ന്യായമുണ്ട്. അതെന്താണെന്നറിയോ? അവരുടെയൊക്കെ ഫേസ്ബുക്കിലും അവരുടെയൊക്കെ യൂട്യൂബ് ചാനലുകളിലൊക്കെ റീച്ച് കൂടുതലാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, റീച്ച് കൂടുതൽ ശരിയാണ്. പക്ഷെ അതല്ലാതെ പോലും ഇപ്പം പെട്ടെന്ന് വൈറലാകുന്ന നിരവധി സാധനങ്ങളില്ലേ, ഇല്ലേ? അപ്പോൾ അതുപോലെ ഇത്തരം വീഡിയോകൾ ഒരാൾ, അതായത് യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാൾ എടുത്തിട്ട് വൈറലായി അയാൾക്കൊരു 3 കോടി രൂപ കിട്ടുന്ന സമയത്ത് താങ്കൾ പറയുന്ന പോലെയുള്ളൊരു കമൻറ്റ് പറയാം എന്തെന്ന്, ഇത് മലയാളികളുടെ എല്ലാവരുടെയും വിശാലമായ നല്ല മനസ്സാണ് എന്നുള്ളത് പറയാം.
മനസ്സിൽ
പക്ഷെ അല്ലാത്തടത്തോളം കാലം ഇത്തരത്തിലുള്ള ആളുകൾ വീഡിയോ ചെയ്യുമ്പോൾ മാത്രം ഈ സംഭവം കാശ് കിട്ടുന്നതിൻ്റെ പിന്നിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഞാൻ മറ്റ് ചില പ്രശ്നങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇത് യഥാർത്ഥത്തിൽ ഈ ചെല്ലുന്ന വീഡിയോ ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വീഡിയോ ഇടുന്ന വീടുകളിൽ ചെന്ന് അവരുടെ ദയനീയത, അലമുറയിട്ട് കരച്ചിൽ, ഇതെല്ലാം എടുത്താണ് ഇവർ ലൈവ് ഇടുന്നത്. ഈ FB live എന്ന് പറഞ്ഞ പരിപാടി ഇടുന്നത്. അത് തന്നെ ഇത്തരത്തിൽ നിസ്സഹായരായിട്ടുള്ള ആളുകളെ ചൂഷണം ചെയ്യുകയാണെന്ന് ഞാൻ പറയും. ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞിരുന്നു, ഇതിൽ ഗവൺമെൻറ് ഇടപെടേണ്ടതാണ്, ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കോടിക്കണക്കിന് രൂപ, ഏറ്റവും കുറഞ്ഞത് ഞാൻ വിചാരിക്കുന്നത് ഒരു കൊല്ലം ഇത്തരത്തിൽ ചാരിറ്റിയിലൂടെ മാത്രം 1000 കോടി രൂപ കേരളത്തിലേക്ക് വരുന്നുണ്ട്. പോട്ടെ, ഒരു 500 കോടി രൂപ വരുന്നുണ്ടെന്ന് വിചാരിച്ചു. 500 കോടി രൂപ ഇവരൊക്കെ ചോദിക്കുമ്പോൾ മാത്രം വരുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ആ ചോദ്യത്തിന് ഇവിടുത്തെ ജനങ്ങളാദ്യം മറുപടി പറയണ്ടേ? ആ ചോദ്യത്തിന് ഇവിടുത്തെ ഭരണകൂടം മറുപടി പറയണ്ടേ? അതിൻ്റെ പിന്നിൽ ചില ആളുകൾ പറയുന്നത് പോലെ ചില സമുദായങ്ങളിലെ ആളുകൾ മാത്രം ചെയ്യുമ്പോഴാണ് കാശ് വരുന്നതെന്നൊക്കെ പറയേണ്ടത്. അതിലും നമുക്ക് സംശയങ്ങളുണ്ട്. കാരണം ഈ പറഞ്ഞ ഇപ്പം ദുരൂഹമായിട്ടുള്ള പല രീതിയിലുള്ള പണമിടപാടുകളും ഹവാല ഇടപാടുകളും മറ്റു പല പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഇതിൻ്റെ പുറകിൽ നിരവധി ആരോപണങ്ങൾ ഉണ്ട്. മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, ഹോസ്പിറ്റലുകൾ നടത്തുന്ന കൊള്ള. അതായത് 18 ലക്ഷം രൂപയുടെ വരുന്ന ഒരു കാര്യത്തിനാണ് അവർ 30 ലക്ഷം രൂപ നാട്ടുകാരുടെ നിന്നെല്ലാം പിരിക്കുകയല്ലേ, എന്നാൽ കുറച്ച് കൂടുതൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന കാര്യമുണ്ട്. ഇനി ഇതെല്ലാത്തിനും ഉപരി മറ്റൊരു കാര്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. അത് ഈ ഫിറോസ് കുന്നംപറമ്പിലും അതുപോലെ തന്നെ ഈ പറയുന്ന കുന്നമംഗലവും ഒക്കെ തന്നെയുള്ള ആളുകളൊക്കെ തന്നെ ഇവരൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത്? ഇവരുടെ പ്രൊഫഷൻ എന്താണ്? ചാരിറ്റി കൺസൾട്ടൻ്റ് എന്നോ അല്ലെങ്കിൽ ചാരിറ്റി വർക്കർ എന്നോ എന്താണ് ഇവരുടെ പരിപാടി? എന്താണ്? ഇപ്പം തന്നെ നിങ്ങളറിയേണ്ടത് ഇന്നോവ കൊടുത്തു എന്ന് പറഞ്ഞില്ലേ? ഇന്നോവ കൊടുത്തത് 12 ലക്ഷം രൂപയുടെ ഡൽഹി രജിസ്ട്രേഷനുള്ള ഒരു ഇന്നോവയാണ് കൊടുത്തത്. ഈ ഇന്നോവ കൊടുക്കുമ്പോൾ ആ വീട്ടുകാർക്കുള്ള ലാഭം എന്താ? 3 കോടി രൂപ കിട്ടി, അതിനേക്കാൾ കൂടുതൽ എമൗണ്ട് കിട്ടി എന്നുള്ളതാണ്. ഇനി ഈ 3 കോടി രൂപ കിട്ടുമ്പോൾ ഒരാൾക്ക് 12 ലക്ഷം രൂപയുടെ ഇന്നോവ കൊടുക്കുന്നു, അയാൾ മേടിച്ചില്ല. ഈ ഇന്നോവ കൊടുക്കുന്ന ആളുടെ സംഭവം എന്താ? ഷെരീഫ് കുന്നമംഗലം. അയാൾ വേറൊരു ഇന്നോവ ഉണ്ട്, പക്ഷെ അത് പഴയ ആയതുകൊണ്ട് എന്ത് ചെയ്യാണ്, പുതിയ ഇന്നോവ കൊടുക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ മലയാളികളുടെ വളരെ വിശാലമായ മനസ്ഥിതി കൊണ്ട് മലയാളികളൊക്കെ കൂടി സന്തോഷമായിട്ട് അങ്ങോട്ട് സംഭാവന ചെയ്യുന്നു എന്നൊന്നും ഞാൻ വിചാരിക്കുന്നേയില്ല. അങ്ങനെ സംഭാവന ചെയ്യുന്ന 90% ആളുകളുണ്ടാവാം. പക്ഷെ അതിൻ്റെ പിന്നിൽ അല്ലാതെയുമുള്ള ചില കാര്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ വിശാല മനസ്സെങ്കിൽ, മലയാളികളുടെ വിശാല മനസ്സെങ്കിൽ ഇതുപോലെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളൊക്കെ തന്നെ ഒരു വീഡിയോ ഇടുകയും ആ വീഡിയോ ഓട്ടോമാറ്റിക്കലി ആരുടെയും റെപ്രസെൻറ്റേഷൻ ഇല്ലാതെ തന്നെ വൈറലാവുകയും ആ വൈറലാകുന്ന വീഡിയോകൾക്ക് ഈ പണം കിട്ടുകയും ചെയ്യുമ്പോഴാണ്, നമ്മൾ യാതൊരുവിധ ബാഹ്യ ഇടപെടലുകളും ഇല്ലാതെ പണം കിട്ടുകയും ചെയ്യുമ്പോഴാണ് ഇത് യഥാർത്ഥത്തിൽ മലയാളിയുടെ നല്ല മനസ്ഥിതി എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് മറന്നുകൊണ്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അത് നമ്മുടെ ഈ പറയുന്ന ഈ കേരളത്തിലെ അതാത് മാറി വരുന്ന ഗവൺമെൻറ്റുകളും സെൻട്രൽ ഗവൺമെൻറ്റും ഒക്കെ ഇതിൻ്റെ പുറത്ത് ചില ചട്ടങ്ങളും കൃത്യമായിട്ടുള്ള നിയമങ്ങളും ഉണ്ടാക്കേണ്ടതാണ്. ഏറ്റവും ആദ്യം ഇവരുടെയൊക്കെ ചികിത്സ ഗവൺമെൻറ് ഏറ്റെടുക്കേണ്ടതാണ്. ഗവൺമെൻറ് ഏറ്റെടുക്കാൻ കഴിയുന്ന നിസ്സാരമായ പ്രശ്നമാണ്. അതിങ്ങനെ ഈ പരിപാടികൾക്കൊക്കെ വേണ്ടി വിട്ടുകൊടുക്കുന്നുണ്ടെങ്കിൽ ചില രാഷ്ട്രീയക്കാർക്കും അവരുടെ ചില സിൽബന്ധികൾക്കുമൊക്കെ ഇത് മറ്റു പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാനുള്ള ലൂപ്പ് ഹോളുണ്ട് ഇതിനകത്ത് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ കേരളം പോലൊരു സ്റ്റേറ്റിൽ ഇതൊരു കാരണവശാലും ഇത്തരം പണി ഇവിടെ നടക്കില്ല. അതിൻ്റെ പുറത്താണ് ഇവരൊക്കെ തമ്മിൽ സഹായിക്കാൻ വെമ്പൽ കൊള്ളുന്ന ആളുകളൊക്കെ തമ്മിൽ വലിയ തോതിൽ ശത്രുത ഉണ്ടാവുന്നത്. എങ്ങനെയാണ് അതൊന്ന് ഇനി അടുത്തൊരു പോയിന്റ് അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എങ്ങനെയാണ് ഇവരൊക്കെ തമ്മിൽ ശത്രുത വരുന്നത്? ഞാനൊരു ചാരിറ്റി ചെയ്യുന്നു, താങ്കളൊരു ചാരിറ്റി ചെയ്യുന്നു. അപ്പോൾ എങ്ങനെയാണ് ശത്രുത വരുന്നത്? ശത്രുത വന്നെങ്കിൽ രണ്ട് കാര്യങ്ങളല്ലേ ഉള്ളൂ. ഒന്ന്, എനിക്കിത് സഹായിച്ചേ തീരൂന്ന് ഞാൻ എന്ത് ചെയ്യുന്നു, അതിയെ ആഗ്രഹിക്കുന്നു. അതെന്തിനാണ്? അപ്പോൾ എനിക്കെന്തെങ്കിലും നേട്ടമില്ലാതെ ഞാൻ അങ്ങനെ ആഗ്രഹിക്കും, ഒന്ന്. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഇതിനെ പുറത്തൊരു ഫെയിം ആഗ്രഹിക്കുന്നു. ഈ രണ്ടിനും വേണ്ടി ആളുകളുടെ നിസ്സഹായത മുതലെടുക്കുകയാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നു. ഇത് സ്റ്റേറ്റിൻ്റെ, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ പരാജയമാണ്. ആ പരാജയത്തിൻ്റെ മേലിലാണ് ഇത്തരത്തിലുള്ള നന്മ മരങ്ങൾ ഇവിടെ തഴച്ചു വളരുന്നത്. ആ കാര്യത്തിൽ എനിക്കൊരു വ്യത്യാസവുമില്ല. ഇത് മലയാളികളുടെ വിശാല മനസ്കത അല്ല.
സാറേ, ഇവർ ഒരു വിഭാഗം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ് ഒരു വിഭാഗം ആൾക്കാർ, ഇപ്പം നമ്മൾ കമൻറ്റുകൾ പരിശോധിച്ചാൽ നമുക്കറിയാൻ പറ്റും, നെഗറ്റീവും പറയുന്നുണ്ട്. എന്നാലും ഇവർ സമൂഹത്തിൽ രണ്ട് വൻമരങ്ങൾ പോലെ നിലനിൽക്കുകയാണ്. സാർ ഈ പറഞ്ഞ രണ്ട് കൂടുതൽ പേരുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ബാഹ്യ ശക്തികൾ ഇവർക്ക് സപ്പോർട്ടുള്ളതായിട്ട് സാറിന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും മറ്റ് പല ബന്ധങ്ങളും ബാഹ്യ ശക്തികളിലേക്ക് ഇടപെടലുകൾ ഇതിനകത്ത് ഉണ്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കണം. കാരണം ചില പ്രത്യേക കമ്മ്യൂണിറ്റികൾക്ക് ചില പ്രത്യേകമായിട്ടുള്ള വലിയ തോതിലുള്ള റീച്ച് ഉണ്ടാകുന്നു. ആ റീച്ചിൽ തന്നെ ഇനി എന്നെ അത്ഭുതപ്പെടുന്ന അടുത്ത കാര്യം, താങ്കൾ പറഞ്ഞ പോലെ ഇവർക്കെല്ലാം വലിയ ഫോളോവേഴ്സ് ഉണ്ടാകുന്നു. ആ ഫോളോവേഴ്സ് തമ്മിൽ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഗവൺമെൻറ് ഇവിടെ കയ്യും കെട്ടി ഒരു കാഴ്ചക്കാരനായി നോക്കി നിൽക്കുകയാണ്. അതായത് സ്റ്റേറ്റിൻ്റെ പരാജയം കൊണ്ട് ഒരാൾ അസുഖത്തിലാകുമ്പോൾ അയാളെ ചികിത്സിക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്റുണ്ട്. ആ ഗവൺമെൻറ് അത് ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, കുറേ ആളുകൾ വന്ന് അവരൊക്കെ ഇതുപോലെ അത് ആ അവസരം മുതലെടുക്കട്ടെ എന്നും ആ അവസരത്തിൻ്റെ മുതലെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇവരൊക്കെ തമ്മിൽ അടി കൂടുമ്പോഴൊക്കെ ഗവൺമെൻറ് ശാന്തമായി നോക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ ചില ദുരൂഹതകളുണ്ട്. ഇനി ഞാൻ മറ്റൊരു കാര്യം താങ്കളോട് പറയാം. നമ്മുടെ രാജ്യം അത്ര ഡെവലപ്ഡ് അല്ലാത്തൊരു രാജ്യമായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളത്. ഇപ്പോൾ പല രാജ്യങ്ങളിലും ഇപ്പോൾ ഒരു വിജയുടെ ഒരു സിനിമയിൽ വിജയ് പറയുന്നൊരു ഡയലോഗുണ്ട്, വലിയ വിവാദമായത്. അതായത് സിംഗപ്പൂരിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് എൻ്റെ ഓർമ്മ. ഓർമ്മയിലെടുത്ത് പറയുന്നതാണ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അത് 8% GST ഉള്ള സിംഗപ്പൂരിൽ എല്ലാവർക്കും ചികിത്സ സൗജന്യമാണ്, 28% GST ഉള്ള ഇന്ത്യയിൽ ആ ചികിത്സ സൗജന്യമല്ല എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് മേഴ്സൽ എന്ന് പറയുന്ന ഒരു സിനിമയെക്കുറിച്ച് വലിയ തോതിലുള്ള വിവാദങ്ങൾ വന്നു. അന്ന് വിജയ് പറഞ്ഞ മറ്റൊരു വാചകവും കൂടിയുണ്ട്. ആ സിനിമയിൽ കഥാപാത്രം പറഞ്ഞ ഡയലോഗാണ്, അത് വിജയുടേതായിട്ട് കണക്കൂട്ടുണ്ടായില്ല. നമുക്ക് വേണ്ടത് അമ്പലങ്ങളല്ല, പകരം ആശുപത്രികളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ചില ആളുകളൊക്കെ വന്നന്ന് തർക്കിച്ചത് ഞാൻ ഓർക്കണ്ട. അമ്പലങ്ങൾ എന്നെന്തിനാണ് പറഞ്ഞത്, പകരം ആരാധനാലയങ്ങളല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അമ്പലങ്ങളെ മാത്രം ഫോക്കസ് ചെയ്തു. ഇത് അമ്പലങ്ങളല്ല ആരാധനാലയങ്ങൾ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലെങ്കിൽ നിങ്ങളങ്ങനെ കേട്ടാൽ മതി. അമ്പലങ്ങൾ എന്ന് പറയുമ്പോൾ അമ്പലങ്ങൾ മാത്രമല്ലല്ലോ, നാളെ വളരെ 5 സ്റ്റാർ പള്ളികൾ പണിയുന്നതും മോസ്ക് പണിയുന്നതും എല്ലാം ഈ കൂട്ടത്തിൽ കൂട്ടിയാൽ മതി. അപ്പോൾ അതിനൊക്കെ വേണ്ടി നമുക്ക് പണം കൊടുക്കാം, പക്ഷേ ഹോസ്പിറ്റലുകൾക്ക് വേണ്ടി നമ്മൾ പണം കൊടുക്കുന്നില്ല. അപ്പോൾ ഇവിടെ എല്ലാം തന്നെ ചില ചൂഷണത്തിൻ്റെ ചില എലമെൻറ്റ്സ് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഇന്ത്യയിൽ നിലനിൽക്കുന്നു ഒന്ന്. രണ്ടാമത്, അതിനേക്കാൾ വിചിത്രമായിട്ടുള്ള കാര്യം താങ്കൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, ഇതിൻ്റെ പിന്നിൽ മറ്റ് ചില ഇടപാടുകളോ ദുരൂഹതകളോ ഒക്കെ ഉണ്ടെന്നുള്ളത് നമ്മൾ അങ്ങേയറ്റം സംശയിക്കേണ്ട അവസ്ഥയിൽ എത്തി നിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. ഇത് പറയുമ്പോൾ ചിലപ്പോൾ നാളെ ഇനിയിപ്പോൾ എനിക്കൊരാവശ്യം വരുമോ, ചിലപ്പോൾ ഞാൻ ആരെങ്കിലും പണം ചോദിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെയൊക്കെ വന്നാൽ പോലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് കിട്ടുന്ന ആളുകളൊക്കെ തന്നെ ഇപ്പോൾ എന്നെ എതിർക്കും, പക്ഷേ കിട്ടുന്ന ആളുകൾ എതിർക്കുമ്പോൾ പോലും അവരടക്കം അറിയേണ്ടത് ഇത് യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ പറയുന്ന നന്മമരത്തിൻ്റെയും അതുപോലെയുള്ള ആളുകളുടെയും ഒക്കെ അടുത്ത് ചെല്ലേണ്ടി വരുന്നത് പോലും നമ്മളെ ഗവൺമെൻറ്റുകളുടെ, നമ്മുടെ രാഷ്ട്രീയക്കാരുടെയൊക്കെ അങ്ങേയറ്റത്തെ പരാജയമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇതിലുള്ള ദുരൂഹതകൾ അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്.